പ്രേക്ഷകരെ, ഇതൊരു കിടുക്കാച്ചി കിടിലൻ പ്രൊമോ. അതേ പ്രേക്ഷകരെ, നമ്മുടെ സച്ചി നമ്മുടെ ചന്ദ്രമതിക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. ആർക്ക് വേണ്ടി? നമ്മുടെ രേവതിക്ക് വേണ്ടി. രേവതി ഇങ്ങനെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, ഞാൻ ഇവളെ എന്തും പറയും, ഇവൾ എന്തും എന്നോട് പറയും, അത് ഞങ്ങൾക്ക് തമ്മിലുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. പക്ഷേ പുറത്തു നിന്നൊരാൾ ആരെങ്കിലും ഇവളെ പറ്റി പറഞ്ഞാൽ ഞാനത് ചോദിച്ചിരിക്കും എന്ന് തന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സുധിയും ശ്രുതിയും ചന്ദ്രമതിയും ഒക്കെ ഇങ്ങനെ കിടുങ്ങി വിറച്ച് നിൽക്കുന്ന ഒരു രംഗമാണെന്ന് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ സച്ചി ഒരു കിടിലൻ ഡയലോഗുകളായിരുന്നു കേട്ടോ നമ്മുടെ രേവതിയെ ചേർത്ത് നിർത്തി പറഞ്ഞത്. രേവതിക്കും അതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ കണ്ണു നിറയുന്ന രംഗങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രേവതി തിരിഞ്ഞു നടക്കുമ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ എന്താ പറയാ വീഴാൻ പോകുകയും അപ്പോൾ നമ്മുടെ സച്ചി കയറി പിടിക്കുകയും, ആഹാ എന്ത് മനോഹരമായ മുഹൂർത്തങ്ങളാണ് പ്രേക്ഷകരെ നമ്മളിനി കാണുവാൻ പോകുന്നത്. നമ്മുടെ രേവതിക്ക് വേണ്ടി പൊരുതാൻ ആഞ്ഞടിക്കാൻ നമ്മുടെ സച്ചി ഒരുങ്ങിയിരിക്കുന്നു. ഇനി ആരും നമ്മുടെ രേവതിയുടെ മേത്ത് ഒരു തരി മണ്ണ് പോലും എന്താ പറയുക ഇടില്ല എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ രേവതിക്ക് കൊടുക്കുന്നുണ്ട്. ഒരു വാക്ക് കൊണ്ടുപോലും ആരും നിന്നെ ഉപദ്രവിക്കില്ല, നിന്നെ ദ്രോഹിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ സച്ചി നമ്മുടെ രേവതിക്ക് കൊടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരെ, എന്തായാലും കാത്തിരുന്ന് കാണാം, മറക്കാതെ കാണാം നമ്മുടെ രേവതിയും സച്ചിയുമായിട്ടുള്ള ആ ഒരു പ്രണയ മുഹൂർത്തങ്ങൾ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.